ഷോ, സമയം 7 മണിയായി. ഇനിയിപ്പോ എങ്ങനെ അടുക്കളയിൽ കയറാ?
ആ, മോൾ എണീറ്റോ?
അമ്മ നേരത്തെ എഴുന്നേറ്റോ?
ആ, ഞാൻ എപ്പോഴും 4:30-ക്ക് എണീക്കും. മോള് വാ, ചായ കുടിക്ക്.
ഇല്ല, എനിക്കിപ്പൊ വേണ്ട, ഞാൻ പിന്നെ കുടിച്ചോളാം. ഇല്ലമ്മ, ഞാൻ ചായ കുടിച്ചില്ല. അതൊന്നാമത് ഞാൻ എഴുന്നേക്കാൻ വൈകി. പിന്നെ എങ്ങനെ നേരിട്ട് പോയി ചായ കുടിക്കുക? ഒരു പണിയും ചെയ്ത് തുടങ്ങിയിട്ടില്ല. അമ്മ എന്താ വിചാരിക്കുക? സത്യം പറഞ്ഞാ ആ പേടിയില്ല. ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി അതൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കട്ടെ, എന്നിട്ട് പോയി കുടിക്കാം. ആ ശരി.
അത് ശരി, ഞാൻ എന്ത് വിചാരിക്കുമ്പോഴുള്ള പേടിയിലാണോ ചായ കുടിക്കാൻ വരാതിരുന്നത്? എന്റെ മോളെ, ഇവിടുത്തെ മൂത്ത മോള് നേരത്തെ തന്നെ കല്യാണം കഴിച്ചിട്ട് പോയി. പിന്നെ ആ ഉള്ളത് ഇവനാ. ഇവൻ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വന്ന അവന്റെ പല തിരക്കങ്ങളുമായി. വീട്ടിൽ ഒച്ചയില്ല, അനക്കവുമില്ല. ഇപ്പൊ മോള് വന്ന് കേറിയ പിന്നെ ഇതൊരു വീടായി മാറിയത്. മോൾ എന്നെ എപ്പോഴും ഇങ്ങനെ പേടിച്ച് നടന്നാ നമ്മൾ എങ്ങനെ പരസ്പരം തുറന്ന് സംസാരിക്കുക? അവിടുത്തെ അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെ എന്നെ വിചാരിച്ചാൽ മതി കേട്ടോ. മോൾ ആദ്യം വന്ന് ചായ കുടിക്കുക.